നമസ്കാരം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah Keralam സന്ദർശിക്കുകയാണ്. അദ്ദേഹം ഇന്നലെ രാത്രിയാണ് കൊച്ചി വിമാനത്താവളത്തിൽ വിമാനമിറങ്ങിയത്. ഇന്ന് രാവിലെ 10 മണിക്കാണ് BJPയുടെ സംസ്ഥാന നേതൃയോഗം കൊച്ചിയിൽ നടക്കുന്നത്. ആ നേതൃയോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah കേരളത്തിലെത്തിയത്. ഈ കേരള സന്ദർശനത്തിനിടെ അതീവ ഗുരുതരമായ ഒരു സുരക്ഷാ വീഴ്ചയുണ്ടായിരിക്കുന്നു എന്ന വാർത്തയാണ് ഇന്ന് രാവിലെ പുറത്തു വരുന്നത്. അതായത് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ സന്ദർശനത്തിന് നടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സുരക്ഷയ്ക്കായി നിയോഗിച്ചിരുന്ന ഒരു കേരള പോലീസ് ഉദ്യോഗസ്ഥൻ മദ്യപിച്ച് ലക്ക് കെട്ടാണ് വിമാനത്താവളത്തിലെത്തിയത് എന്നതാണ് വാർത്ത. അതായത് VVIP ഒരു ഡ്യൂട്ടിയിലാണ്, അല്ലെങ്കിൽ VVIPയുടെ സുരക്ഷാ ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥനാണ്. ആ പോലീസ് ഉദ്യോഗസ്ഥൻ ഇങ്ങനെ സാധാരണ ഡ്യൂട്ടി സമയത്ത് മദ്യപിക്കുന്നത് പോലും ഗുരുതരമായ കൃത്യവിലോപമാണ്. അതേസമയം തന്നെ VIP ഡ്യൂട്ടിക്ക് എത്തുമ്പോൾ ഇങ്ങനെ മദ്യപിച്ച് ലക്കുകെട്ടെത്തി എന്നത് വളരെ ഗൗരവമേറിയ ഒരു കൃത്യവിലോപമാണ്. ഈ KAP battalion 5-ന്റെ അസിസ്റ്റന്റ് കമാൻഡറായ S Suresh എന്ന ഒരു ഉദ്യോഗസ്ഥനാണ് വിമാനത്താവളത്തിൽ ഇത്തരത്തിൽ ഗുരുതരമായ കൃത്യവിലോപം കാട്ടിയത്. ഇയാളെ രാത്രി തന്നെ ഡ്യൂട്ടിയിൽ നിന്ന് പിന്നീട് മാറ്റുകയാണ് ചെയ്തത്. അതിനുശേഷം അങ്കമാലി ആശുപത്രിയിൽ എത്തിച്ച് വൈദ്യപരിശോധന നടത്തി വിട്ടയച്ചു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇങ്ങനെ ഈ പെരുമാറിയ ഈ ഉദ്യോഗസ്ഥനെതിരെ ഇതുവരെയും കേരള പോലീസ് ഒരു അച്ചടക്ക നടപടിയും അല്ലെങ്കിൽ ഒരു ഡിപ്പാർട്ട്മെന്റൽ നടപടിയും സ്വീകരിച്ചില്ല എന്നുള്ളതാണ്. ഇതാണ് കേന്ദ്ര ഏജൻസികളെയും അമ്പരപ്പിക്കുന്നത്. കാരണം amitshah എന്ന് പറഞ്ഞാൽ ഇന്ന് രാജ്യത്തെ ഏറ്റവും അധികം ഭീഷണി നേരിടുന്ന ഒരു നേതാവാണ്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കാണ് ഏറ്റവും അധികം സുരക്ഷ നമ്മൾ നൽകിയിരിക്കുന്നത് എങ്കിൽ പോലും അതിനേക്കാൾ അപ്പുറത്തേക്കുള്ള ഒരു ജാഗ്രത സുരക്ഷാ ഏജൻസികൾ amitshahയ്ക്ക് കൊടുക്കുന്നുണ്ട്. കാരണം നമുക്കറിയാം, മാവോയിസ്റ്റുകളെ അദ്ദേഹം ഒതുക്കി ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ജമ്മു കാശ്മീരിലെ ഇസ്ലാമിക ഭീകരവാദത്തെ അദ്ദേഹം പൂർണ്ണമായും ഇല്ലാതാക്കി കഴിഞ്ഞു എന്ന് തന്നെ പറയാം. അവിടെയും ഇവിടെയും ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം നടക്കുന്നുണ്ടെങ്കിലും ജമ്മു കാശ്മീർ എന്ന ഇസ്ലാമിക തീവ്രവാദികളുടെ താവളം തന്നെ തകർത്ത് കളയാൻ amitshahയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് ഇന്ന് അവിടെ പ്രവർത്തിക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ട്. അതെല്ലാം തന്നെ amitshahയുടെ ഒരു പ്രവർത്തന രീതി കൊണ്ടുണ്ടായതാണ്. മാത്രമല്ല, ഈ രാജ്യത്തെ ഈ ചുവപ്പ് ഭീകരതയിൽ നിന്നും ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ മുക്തമാക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ചുവപ്പ് ഭീകരതയ്ക്കെതിരെ സന്ധിയില്ലാത്ത സമരം നടത്തുന്ന ഒരു ആഭ്യന്തരമന്ത്രിയാണ് amitshah. അതുകൊണ്ട് തന്നെ amitshahയുടെ യാത്രയിൽ വലിയ സുരക്ഷയും വലിയ ജാഗ്രതയുമാണ് കേന്ദ്ര ഏജൻസികൾ കാണിക്കുന്നത്. അങ്ങനെയുള്ള ഒരാൾ കേരളത്തിലെത്തുമ്പോൾ കേരള പോലീസിൽ നിന്നും ഇത്തരത്തിലുള്ള ഗുരുതരമായ സുരക്ഷാ വീഴ്ചയുണ്ടാകുന്നു, കൃത്യവിലോപമുണ്ടാകുന്നു എന്ന് മാത്രമല്ല, ആ ഉദ്യോഗസ്ഥന് നേരെ യാതൊരു വിധത്തിലുള്ള നടപടിയും സ്വീകരിക്കുന്നില്ല എന്നുള്ളത് ഗൗരവപൂർണമായിട്ടാണ് ഇപ്പോൾ കേന്ദ്ര ഏജൻസികൾ കാണുന്നത്. ഇതൊരു സംഭവം മാത്രമല്ല, ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു കാര്യം, ഇതിനു മുമ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വന്നപ്പോഴും സമാനമായ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്ന് കേന്ദ്ര ഏജൻസികൾ ചൂണ്ടിക്കാട്ടുന്നു. അന്ന് സമാനമായ രീതിയിൽ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നിറങ്ങിയ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ സുരക്ഷ നൽകാനായി എത്തിയ കേരള പോലീസ് ഉദ്യോഗസ്ഥരിൽ ഒരാൾ ഇതേ രീതിയിൽ മദ്യപിച്ച് ലക്കുകെട്ടിരുന്നു. അയാൾ പാലക്കാട് എയർ ക്യാമ്പിലെ ഉദ്യോഗസ്ഥനായിരുന്നു. അയാൾക്കെതിരെയും അന്ന് നടപടികളൊന്നും സ്വീകരിച്ചിരുന്നില്ല എന്ന് ഈ ഏജൻസികൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അങ്ങനെ ഗൗരവകരമായ വീഴ്ചയാണ് കേരള പോലീസ് VIPകളുടെ സന്ദർശനത്തിനിടെ വരുത്തുന്നത് എന്ന ഒരു വിലയിരുത്തലിലാണ് കേന്ദ്ര ഏജൻസികൾ. എന്തായാലും കേരള പോലീസിന് ഈ കാര്യം അറിയിക്കും, കൃത്യമായ അവരുടെ ആശങ്ക അറിയിക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. BJP സംസ്ഥാന നേതൃയോഗത്തിൽ പങ്കെടുക്കാനാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah ഇന്നലെ രാത്രി കൊച്ചി വിമാനത്താവളത്തിൽ വിമാനമിറങ്ങിയത്. ഇന്ന് അദ്ദേഹം 11:30 കൊച്ചി നഗരത്തിലെ ഒരു ഹോട്ടലിൽ നടക്കുന്ന BJP സംസ്ഥാന നേതൃയോഗത്തിൽ പങ്കെടുക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളാണ് amitshah വിലയിരുത്തുക. കഴിഞ്ഞ ജൂലൈയിലും അദ്ദേഹം കേരളത്തിലെത്തിയിരുന്നു. അന്ന് തിരുവനന്തപുരത്ത് വച്ചായിരുന്നു ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളുടെ തുടക്കം അദ്ദേഹം പ്രഖ്യാപിച്ചത്. അന്ന് കേരള ഘടകത്തിന് അദ്ദേഹം ചില ദൗത്യങ്ങൾ നൽകിയിരുന്നു. ആ ദൗത്യങ്ങളുടെ പുരോഗതി വിലയിരുത്തുകയാണ് ലക്ഷ്യം. ഇനി ഓരോ മാസവും ആഭ്യന്തരമന്ത്രി amitshah കേരളത്തിലെത്തും എന്നാണ് മുതിർന്ന നേതാക്കൾ നൽകുന്ന സൂചന. അതിൻ്റെ അർത്ഥം BJP തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ആ മുന്നൊരുക്കങ്ങൾക്ക് മുൻനിരയിൽ തന്നെ നേതൃത്വം നൽകുന്നത് സാക്ഷാൽ amitshah ആയിരിക്കുമെന്ന് തന്നെയാണ്. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ amitshahയുടെ ഈ വരവിൽ ഗുരുതരമായ കൃത്യവിലോപം കേരള പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.